അവർക്ക് അമിതമായ ദേഷ്യം കുടുംബത്ത് പാടില്ല. ചില ആളുകളൊക്കെ ഫോൺ വിളിച്ചിട്ട് പറയും, നല്ല പിയാപ്ലേ ഉസ്താദെ കിട്ടിയത്, എന്തും പറഞ്ഞാ വാങ്ങിത്തരും, എവിടെ പോണെന്ന് പറഞ്ഞാലും കൊണ്ടുപോകും. പിന്നെ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, എന്തേ ദേഷ്യം പിടിച്ചാ പിന്നെ പ്രാന്തന, എന്താ പറയുന്നത് ഓർമ്മ ഉണ്ടാവൂല, തെറി വിളിക്കും, തല്ലും. ഭാര്യമാരെ ഓളം മരിച്ചോയ വല്യാപ്പാനെ പറയും, ജീവിച്ചിരിക്കുന്ന വാപ്പാരെ പറയും. സ്ഥലകാല ബോധമില്ലാതെ പല കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളും തെറികളും വിളിക്കുന്നവരുണ്ട്. സമൂഹത്തിന്റെ മുൻപിൽ അഭിമാനം നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. ആൾക്കാരൊക്കെ അങ്ങനെ കൂടിയിരിക്കുമ്പോൾ പറയും അതൊരു പൊട്ടത്തിയാണ്. പാടില്ല. കുടുംബത്തിന്റെ സമാധാനം ഒരു മക്കൾ അറിയേണ്ടത് എന്താ? അള്ളാന്റെ ഹബീബായ നബിത്തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഭാര്യയോട് എന്തെങ്കിലും ദേഷ്യം തോന്നി സംസാരിക്കണോ, ബെഡ്റൂമിൽ പോണം, മക്കൾ കാണരുത്. മക്കളെ മുൻപിൽ വെച്ച് ഉമ്മാനങ്ങൾ കുറ്റം പറയരുത്, മക്കളെ മുൻപിൽ വെച്ച് വാപ്പാനങ്ങൾ കുറ്റം പറയരുത്, അതൊരു പൊട്ടനാ എന്ന് മക്കളെ മുമ്പിൽ വെച്ച് പറയുന്നോലുണ്ട്. എന്തിനാ ഇസ്ലാം ഈ കാര്യങ്ങളൊക്കെ ലോകത്തെ പഠിപ്പിച്ച്? ഇന്ന് ലോകത്തുള്ള ഒരു സൈക്യാട്രിസ്റ്റുകളും ഇത് പഠിപ്പിച്ചിട്ടില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൈക്യാട്രിസം എന്തെന്ന് ചിന്തിക്കാത്ത ഒരു കാലഘട്ടത്തിൽ അള്ളാന്റെ ഹബീബായ നബിത്തങ്ങൾ അത് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിന്റെ ഭദ്രതയാ, കുടുംബത്തിന്റെ സമാധാന. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോ പോലും നിങ്ങൾ മാന്യമായി സംസാരിക്കണം.